ഇതാ നിങ്ങളെല്ലാവരും കണ്ടോ? ഇതാ കണ്ണൻ, ഇതാ കണ്ണൻ വന്നിട്ട് തീയിട്ടിട്ട് പോന്നെയാ എന്താ. എന്നിട്ട് ന്യായീകരണം കൊണ്ട് പോതാ. കണ്ണൻ പോതാണ്ട, നിങ്ങളാരും കാണാണ്ടായി പോണ്ട. എന്താ എന്നിട്ട് ഓൻ ഭീഷണിപ്പെടുത്താൻ വേണ്ടിട്ട് വന്നതാ. വധഭീഷണി മുടക്കുവായി നിനക്ക്. സാറേ, എൻ്റെ പേര് സൽന എന്നാണ്. ഞാൻ ചാലാട് തെക്കമണിൽ താമസിക്കുന്ന ഒരു CPM അനുഭാവിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ചാലാട് അമ്പലത്തിലെ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനതിൽ പങ്കുചേർന്നായിരുന്നു. എന്നുവെച്ചാൽ ഈ ആഘോഷ കമ്മിറ്റി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഒരു പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അതിനെതിരെ ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടായിരുന്നു. അന്ന് മുതലേ ഈ പറയുന്ന നിജിൽ കണ്ണനും കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരും എന്നെ നിരന്തരം എന്താ പറയേണ്ട ആക്ഷേപിക്കുക, മോശമായ വർത്തമാനങ്ങൾ പറയുക, കാലിൻ്റെ മുട്ടടിച്ച് മുറിക്കുമെന്ന് പറയുക, ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഉപദ്രവങ്ങളാണ്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ സ്ഥിരം പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നലെ PK രാഗേഷിൻ്റെ ഒരു പരിപാടി ഉണ്ടായി, കൾച്ചറൽ ഫെസ്റ്റ് ഉണ്ടായി. അവിടെ ഞാൻ പോയി. അവിടെ നിന്ന് എനിക്ക് കണ്ണൂർ കോർപ്പറേഷൻ്റെ അഴിമതിയായി സംബന്ധിച്ച കുറച്ച് രേഖകൾ കിട്ടി. അപ്പോൾ അത് ഞാനെടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട ശേഷം ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പറയുന്ന നിജിൽ കണ്ണൻ എന്ന് പറയുന്ന ആൾ നിരന്തരമായിട്ട് എന്നെ എന്താ പറയേണ്ട മോശമായ രീതിയിലാണ്, അശ്ലീലങ്ങളും തന്നെയാണ് പറയേണ്ടത്. അത് പുറത്ത് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയും ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഈ കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാനൊരു കളക്ഷൻ ഏജൻറ്റാണ്. രാത്രി കാലങ്ങളിൽ വരെ ഒരു 8 മണി വരെ ഞാൻ പയ്യാമ്പലത്തിലും കളക്ഷൻ എടുക്കുന്ന ആളാണ്. കോൺഗ്രസ് പ്രവർത്തകർ വരിക, തടഞ്ഞു നിർത്തുക, കാലിൻ്റെ മുട്ടടിച്ച് മുറിക്കുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക, നിരന്തരം ഉപദ്രവങ്ങളായി ഇവർ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മൾ കിടന്നില്ല. ഇന്നലെ ഫുട്ബോൾ കളി അല്ല ക്രിക്കറ്റ് കളിയും കണ്ടിട്ട് നമ്മൾ കിടന്ന സമയത്തായിരുന്നു മോൻ പറഞ്ഞു, അമ്മേ ലൈറ്റ് ഓഫാക്കിയില്ലേ പുറത്തുനിന്ന് പറഞ്ഞ് പോയി നോക്കുമ്പോൾ നമ്മളെ വണ്ടിയുണ്ട് കത്തുന്നു. എൻ്റെ വണ്ടി വഴിയിലാണ് വെച്ച്, ഇവരെ വണ്ടി മുറ്റത്ത് തന്നെയുണ്ടായി. അപ്പോൾ ഇവരെ വണ്ടി കത്തിയിട്ട് മുകളിലേക്ക് ഓനായിൻ്റെ കഴുക്കോൽ വരെ കത്തീനി. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയാത്തതുകൊണ്ട് എൻ്റെ വണ്ടീൻ്റെ കത്തുന്നിടത്തുണ്ട് ഈ നിജിൽ കണ്ണൻ നിൽക്കുന്നു. ഫോണ് വിളിച്ച് നിൽക്കുമായിരുന്നുണ്ടേ. ആ പുള്ളി തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, സൽന എന്നെ തെറ്റിദ്ധരിക്കണ്ടേ, ഞാനല്ല എന്ന് പറഞ്ഞു. അത് തന്നെ ഒരു ദുരൂഹതയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയാം നീ തന്നെയാണ്, നിനക്കാണ് എന്നോട് ഇത്രയും ശത്രുതയുള്ളേ, നിങ്ങളാണ് കാര്യം ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞേരം പറഞ്ഞ്, ആ എന്നാൽ പിന്നെ നിന്നെ കൊണ്ട് കഴിയും പോലെ ചെയ്തോ, ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ നിജിൽ കണ്ണനെതിരെ.
ഇപ്പോൾ പരാതി ആർക്കെതിരെ കൊടുത്തത്?
പുള്ളീനെ കൊണ്ട് എനിക്ക് നിരന്തര ഉപദ്രവമാണ്, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പരാതി കൊടുത്തു.
എന്താ ചെയ്യണ്ടേ എന്ന്, സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലം ജീവിക്കണ്ടേ നമുക്ക് ഈ ഭൂമിയിൽ.
ഏത് പാർട്ടിയിലാണ് ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത്?
ഞാൻ CPM അനുഭാവിയാണ്.
PK രാഗേഷിൻ്റെ കൺവെൻഷനിൽ പിന്നെ CPM അനുവാദി.
അല്ല, ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് പോയത്. എനിക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അവിടെ ഒരു കണ്ണൂർ കോർപ്പറേഷനിലൊരു അനീതി നടക്കുന്നുണ്ടെന്ന് കണ്ടു, അഴിമതി നടക്കുന്നുണ്ട്, അത് പുറത്ത് കാണിക്കണമെന്ന് എനിക്കും തോന്നി. അപ്പോൾ ഞാനതെടുത്ത് പുറത്തിട്ടു എന്നേ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് PK രാഗേഷിൻ്റെ അനുഭാവി ആയതുകൊണ്ടോ ആ പാർട്ടി അനുഭാവി ആയതുകൊണ്ടൊന്നുമല്ല, ഞാനൊരു CPM അനുഭാവി തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തു. ഇനിയിപ്പോൾ പോലീസ് അന്വേഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണ്?
ആ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, അത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടിയൊന്നും ഒന്നിനെയും ഉപയോഗിക്കാൻ കഴിയില്ല, ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. അതൊരു വിഷമമാണ്. ഈ ജോലിക്ക് പോകാനേ പറ്റുന്നില്ല. വണ്ടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് കളക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ജോലീനെ കൂടെ ബാധിക്കുന്ന വിധത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ എന്നെ ഇപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്.